നിന്നുള്ളതും പ്രചാരത്തിലുള്ളതുമായ ഐതിഹ്യങ്ങൾ ഓരോ ദൈവസങ്കല്പങ്ങളെ പറ്റിയും നിലവിലുണ്ട്. ഗണപതിയുടെ അവതാരത്തെപ്പറ്റി പല കഥകളുണ്ട്. അതിലൊന്ന്, പാർവതി ആദിമൂല മഹാഗണപതിയെ തപസ്സു ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തി തൻ്റെ മകനായി പിറക്കണം എന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ പാർവതിയുടെ മകനായി ആദിമൂല മഹാഗണപതി ഉണ്ണി ഗണേശനായി ജനിച്ചു എന്നാണ് ഒരു കഥ. ഗണപതിക്ക് ആനയുടെ തല കിട്ടിയതിനെ പറ്റിയും പല കഥകളുണ്ട്. പാർവതി ശനിയെ കാണിച്ചു കൊടുത്തപ്പോൾ ശനിയുടെ ദുർശക്തി കൊണ്ട് ഗണപതിയുടെ തല കരിഞ്ഞു പോയെന്നും ഗണപതിയുടെ തല മാറ്റി ഒരു ആനത്തല വച്ചു കൊടുത്തു എന്നുമാണ് ഒരു പുരാണം. മറ്റൊന്ന്, കൈലാസനാഥനായ പരമശിവൻ്റെ അടുത്ത് ദേവന്മാരും അസുരന്മാരും ശിവഗണങ്ങളുമായി എപ്പോഴും ഭയങ്കര തിരക്കായിരുന്നു. അല്പസമയം തനിക്കൊപ്പം ഇരിക്കാൻ ശ്രീ പരമേശ്വരന് നേരമില്ല എന്ന് പാർവതി ദേവി ഭഗവാനോട് പരാതി പറഞ്ഞു. എങ്കിലും ലോകം വാണരുളുന്ന അദ്ദേഹത്തിന് അതിനുള്ള സമയം കുറവായിരുന്നു. അങ്ങനെ ശിവനോടുള്ള ദേഷ്യത്തിന് ആദിപരാശക്തിയായ ഭഗവതി ചന്ദനപ്പൊടി കൊണ്ട് ഒരു പ്രതിമയുണ്ടാക്കി അതിന് തൻ്റെ ശക്തി കൊണ്ട് ജീവൻ കൊടുത്തു എന്നാണ് പറയുന്നത്. ചില കഥകളിൽ കളിമണ്ണുകൊണ്ട് പ്രതിമ ഉണ്ടാക്കിയെന്നും പറയുന്നുണ്ട്. അങ്ങനെ ജീവൻ കൊടുത്ത ഈ പുത്രൻ അവൻ്റെ അമ്മയുടെ ആജ്ഞകൾ അക്ഷരം പ്രതി അനുസരിച്ചു പോന്നു. പാർവതീദേവി എന്തു പറയുന്നോ അത് അണുവിട തെറ്റാതെ അനുസരിക്കുന്ന ഒരു മകനായിരുന്നു ഗണേശൻ. ഒരിക്കൽ കുളിക്കുന്ന സ്ഥലത്തിന് കാവലായി ബാലഗണേശനെ നിർത്തി പാർവതീദേവി നീരാട്ടിനു പോയി. ആരെയും അകത്തേക്ക് കടത്തിവിടരുതെന്നായിരുന്നു നിർദ്ദേശം. ഈ സമയത്താണ് ബ്രഹ്മാവും മറ്റ് ദേവന്മാരും കൈലാസത്തിലെത്തിച്ചേർന്നത്. ശിവൻ നന്ദിയെയും മറ്റ് ശിവഗണങ്ങളെയും വിട്ട് പാർവതീദേവിയെ വിളിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഗണേശൻ ആരെയും അകത്ത് കടക്കാൻ അനുവദിച്ചില്ല. ദേവന്മാർ നേരിട്ട് ഗണപതിയോട് ആവശ്യപ്പെട്ടെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ പരമശിവൻ നേരിട്ട് വന്നെങ്കിലും ശിവനെയും ബാലഗണപതി കടത്തിവിട്ടില്ല. ഉടൻ ക്ഷിപ്രകോപിയായ ശിവൻ ബാലഗണപതിയുമായി ഘോരമായ യുദ്ധം ചെയ്യുകയും അവസാനം അവൻ്റെ തല വെട്ടിക്കളയുകയും ചെയ്തു. കുളി കഴിഞ്ഞ് വന്ന പാർവതീദേവി കാണുന്നത് തലയറ്റു കിടക്കുന്ന സ്വന്തം മകൻ്റെ ശരീരമാണ്. ദേവി ക്രോധം കൊണ്ട് ജ്വലിച്ചു.
ആദിപരാശക്തിയായ ശ്രീ പാർവതിയുടെ പുത്രദുഃഖത്താലുള്ള കോപാഗ്നിയിൽ ഭയന്ന് സർവരും പരാശക്തിയെ സ്തുതിച്ച് ക്ഷമാപണം നടത്തി. ഇതുകൊണ്ടൊന്നും ദേവിയെ ശാന്തയാക്കാൻ സാധിച്ചില്ല. തൻ്റെ മകൻ്റെ പൂർണ്ണരൂപം തനിക്ക് വേണമെന്നും ദേവി പരമശിവനോട് പറഞ്ഞു. പരമശിവൻ ബ്രഹ്മാദി ദേവകളോട് പറഞ്ഞു, ഇവിടുന്ന് തെക്കോട്ട് നടന്ന് ആദ്യം കാണുന്ന ജീവിയുടെ തല വെട്ടിക്കൊണ്ടുവരാൻ. തുടർന്ന് ബ്രഹ്മാവും മഹാവിഷ്ണുവും ഇന്ദ്രാദി ദേവകളും ചേർന്ന് ശിവൻ്റെ അഭിപ്രായപ്രകാരം തെക്കോട്ട് നടന്നു. ആദ്യം കണ്ടത് ആനയെ ആയിരുന്നു. അതുകൊണ്ട് ആനയുടെ തല വെട്ടി തലയില്ലാത്ത ഗണപതിയിൽ ഉറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതുകൊണ്ടും ദേവി പൂർണ്ണമായും ശാന്തയായില്ല. ദേവി പരമശിവനോട് ഒരു വരം വരം കൂടി ചോദിച്ചു. തൻ്റെ മകന് ഏത് പൂജയിലും പ്രഥമ സ്ഥാനം ഉണ്ടായിരിക്കണം എന്ന് ദേവി വാശി പിടിച്ചു. അങ്ങനെ തന്നെ സംഭവിക്കും എന്ന് ശ്രീ പരമേശ്വരൻ ദേവിക്ക് ഉറപ്പുകൊടുത്തു. അങ്ങനെയാണ് ഗണപതി പൂജ ചെയ്തിട്ട് ബാക്കി പൂജകൾ ചെയ്യുന്നതും ഗണപതിക്ക് ആനയുടെ തല ഉണ്ടായതെന്നും ഒരു പുരാണകഥ. ശിവനും പാർവതിയും ആനയുടെ രൂപമെടുത്ത് വനത്തിൽ ക്രീഡിക്കുമ്പോഴുണ്ടായതാണ് ഗണപതിയെന്ന് ഒരു കഥയുണ്ട്. നമ്മൾ ഏതൊരു കാര്യം തുടങ്ങുന്നതിന് മുമ്പും ആദ്യം ഗണപതിയെ സ്തുതിച്ചിട്ട് വേണം തുടങ്ങാൻ. കുട്ടികളെ എഴുത്തിനിരുത്തുമ്പോൾ ആദ്യം നാവിലും കൈകളിലും നിറയുന്ന ആദ്യ അക്ഷരം ഗണപതി സ്തുതിയാണ്. ഓം ഹരിശ്രീ ഗണപതായേ നമഃ. കേരളത്തിലെ മിക്ക ക്ഷേത്രങ്ങളിലും ഗണപതി ഉപദേവനായി പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുവെ ക്ഷേത്രങ്ങളിൽ ആരാധിക്കപ്പെടുന്നത് മഹാഗണപതിയാണ്. ഗണേശൻ്റെ പൂർണ്ണരൂപമാണ് മഹാഗണപതി. വടക്കേ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലാണ് ഗണേശ ആരാധന കൂടുതലായി കാണപ്പെടുന്നത്. ബുദ്ധിയുടെയും സിദ്ധിയുടെയും ഇരിപ്പിടമായാണ് മഹാഗണപതിയെ കണക്കാക്കുന്നത്. അതിനാൽ ഗണപതിയുടെ രണ്ട് ഭാര്യമാരായി സിദ്ധിബുദ്ധിമാരെ സങ്കല്പിച്ചിരിക്കുന്നു. ഗണപതി ഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂജാദ്രവ്യം കറുകയായി മാറിയതിന് പിന്നിൽ ഒരു കഥയുണ്ട്. ഒരിക്കൽ അനലാസുരൻ സ്വർഗലോകത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു. ഈ അസുരൻ്റെ നേത്രങ്ങളിൽ നിന്നും പ്രവഹിച്ച അഗ്നിയിൽ എല്ലാം ചാമ്പലായി. ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ദേവന്മാർ ഗണപതിയെ അഭയം പ്രാപിച്ചു. ഗണപതി അസുരനുമായി യുദ്ധം ചെയ്തു. തൻ്റെ വിരാട് രൂപം പുറത്തെടുത്ത ഗണപതി അസുരനെ വിഴുങ്ങി. എന്നാൽ അസുരൻ്റെ താപം ഗണപതിയുടെ വയറ്റിൽ ചൂടും അസ്വസ്ഥതകളും ഉണ്ടാക്കി. ഗണപതിയുടെ ദേഹം മുഴുവൻ തപിച്ചു.
അവസാനം മുനിമാർ ഇരുപത്തൊന്ന് കറുകനാമ്പുകൾ കൊണ്ട് ഗണേശന് അർച്ചന ചെയ്തു. അതിൻ്റെ ഫലമായി ഗണേശൻ്റെ താപം ശമിക്കുകയും ചെയ്തു. സന്തുഷ്ടനായ ഗണപതി ആരാണോ തന്നെ കറുക കൊണ്ട് പൂജിക്കുന്നത് അവരുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കപ്പെടും എന്ന് മുനിമാരെ അനുഗ്രഹിച്ചു. അന്നു മുതലാണ് ഗണപതിക്ക് കറുക ഏറ്റവും പ്രിയപ്പെട്ടതായത്. കറുക കൊണ്ടുള്ള ഹോമം ഹോമം അതുപോലെ കറുക മാല സമർപ്പിക്കൽ, ഇതെല്ലാം ഗണപതിക്ക് പ്രിയപ്പെട്ടതാണ്. കറുക ഒറ്റ സംഖ്യയിൽ എടുക്കണമെന്നാണ് പറയുന്നത്. അത് ഒറ്റക്കെട്ടായി വെള്ളത്തിൽ മുക്കി ശുദ്ധമാക്കിയ ശേഷം ഗണപതിയെ പൂജിക്കുക. ഗണപതി ക്ഷേത്രങ്ങളിൽ സമർപ്പിക്കപ്പെടുന്ന ഏറ്റവും വിശിഷ്ട വസ്തുവാണ് കറുകപ്പുല്ല്. ധനസൗഭാഗ്യങ്ങൾ ഉണ്ടാകാൻ വേണ്ടി മഹാലക്ഷ്മിയുടെ അനുഗ്രഹം തേടുന്നവർ ആദ്യം ഗണപതിയെ ആരാധിക്കണം എന്നാണ് വിശ്വാസം. അങ്ങനെ മഹാഗണപതിയെ ധ്യാനിച്ചും പ്രാർത്ഥിച്ചും ഗണപതിയുടെ ശ്ലോകങ്ങൾ ജപിച്ചുമെല്ലാം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്ന എല്ലാ വിഘ്നങ്ങളും നീങ്ങി എല്ലാവർക്കും ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗണപതിയെക്കുറിച്ചുള്ള കുറച്ച് ശ്ലോകങ്ങൾ പറയാം. വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭാ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. ഇതാണ് മൂന്ന് പ്രധാന ശ്ലോകങ്ങൾ. ഇത് ദിവസവും നിങ്ങൾ ജപിക്കൂ. നിങ്ങൾക്കെല്ലാ ഐശ്വര്യവും ഉണ്ടാകട്ടെ. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വിഘ്നങ്ങളും നീക്കിത്തന്ന് ഗണപതി ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.